കണ്ണൂർ നാടുകാണിയിൽ ഒരു വർഷം മുൻപ് പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഫാരി പാർക്കിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, എന്തായി എന്ന് നമുക്ക് പരിശോധിക്കാം. 3 മാസത്തിനുള്ളിൽ പ്രാരംഭ നടപടികൾ പൂർത്തീകരിക്കുമെന്നായിരുന്നു സ്ഥലം MLA MV ഗോവിന്ദന്റെ പ്രഖ്യാപനം. 300 കോടി ആവശ്യമാണെന്ന് കരുതുന്ന പദ്ധതിക്കായി സർക്കാർ ഇതുവരെ 2 കോടി രൂപ മാത്രമാണ് വകയിരുത്തിയത്. അനന്തമായി നീളുന്ന പദ്ധതികളുടെ പട്ടികയിലേക്ക് സഫാരി പാർക്കും ഉൾപ്പെടുമോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
കണ്ണൂർ തളിപ്പറമ്പ് നാടുകാണിയിൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ മൃഗശാല ഒരുങ്ങുന്നു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ അധീനതയിലുള്ള 300 ഏക്കറിലാണ് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അനിമൽ സഫാരി പാർക്കും ബൊട്ടാണിക്കൽ ഗാർഡനും ഒരുങ്ങുന്നത്.
കൊട്ടിഘോഷിച്ചു പ്രഖ്യാപിച്ച നാടുകാണിയിലെ സഫാരി പാർക്കിനു വേണ്ടി തെരഞ്ഞെടുത്ത പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ 300 ഏക്കർ ഭൂമിയാണിത്. കൂടുകളിലല്ലാതെ സ്വാഭാവിക വനാന്തരീക്ഷത്തിൽ മൃഗങ്ങൾക്കും പക്ഷികൾക്കും വിഹരിക്കാൻ കഴിയുന്നിടം. ഒപ്പം ബൊട്ടാണിക്കൽ ഗാർഡനും മ്യൂസിയവും അടങ്ങുന്ന 256 ഏക്കറിലെ സഫാരി പാർക്ക്. ഒരു വർഷം മുമ്പ് വിഭാവനം ചെയ്ത പദ്ധതി അങ്ങനെയാണ്.
ഭൂമി അടിയന്തരമായിട്ടും കൈമാറാൻ 3 മാസത്തെ സമയമാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അർത്ഥത്തിൽ ഒരു വലിയ വികസന പ്രവർത്തനം തളിപ്പറമ്പ് മണ്ഡലത്തിൽ വരാൻ പോകും. വളരെ വേഗം തന്നെ തുടങ്ങും, വളരെ വേഗം തുടങ്ങും.
ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതിക്ക് എന്തു സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ജീവൻ പോലും വെച്ചിട്ടില്ല എന്നതാണ് ഉത്തരം. പ്രാരംഭ പ്രവർത്തികൾക്കായി 2024 ബജറ്റിൽ 2 കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഇവിടെ എന്ത് പ്രാരംഭ പ്രവർത്തികളാണ് ഇതുവരെ ആരംഭിച്ചത്? പദ്ധതിയുടെ DPR തയ്യാറാക്കുന്നതാണ് പ്രാരംഭ നടപടി. 2024 ഫെബ്രുവരിയിൽ 2 കോടി രൂപ അനുവദിച്ച് 2025 ഫെബ്രുവരിയും കഴിഞ്ഞ് മാർച്ച് മാസത്തിലെത്തിയിട്ടും DPR തയ്യാറാക്കുന്ന പ്രാരംഭ നടപടി പോലും പൂർത്തിയായിട്ടില്ല. നിലവിൽ കൃഷി വകുപ്പിന്റെ കീഴിലുള്ള ഭൂമി മൃഗശാല വകുപ്പിന് കൈമാറാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. സംസ്ഥാനത്തെ സ്വപ്ന പദ്ധതിക്കായി കണ്ടുവച്ച ഭൂമി ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ്.
3 മാസം കൊണ്ട് സഫാരി പാർക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ തുടങ്ങുമെന്നാണ് 2024 ഫെബ്രുവരിയിൽ സ്ഥലം MLA ആയ MV Govindan പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ആവേശകരമായി പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പിന്നീട് നടപടിക്രമങ്ങളുടെ ചുവപ്പ് നാടയിൽ കുരുങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഫാരി പാർക്ക് എന്ന രീതിയിൽ വിഭാവനം ചെയ്ത നാടുകാണിയിലെ പദ്ധതിയും അങ്ങനെ ആവാതിരിക്കട്ടെ. സമയബന്ധിതമായി പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നതും വളരെ പ്രധാനമാണ്. കണ്ണൂർ നാടുകാണിയിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24.
പൊതുജനം കഴുതയല്ല സാർ.